بسم الله الرحمن الرحيم الحمد لله رب العالمين الذي أنم علينا بالإيمان وهدانا إلى دين الإسلام والذي هدانا لهذا وما كنا لنهتدي لولا أن هدانا الله اللهم صل وسلم وبارك على سيدنا وشفيعنا محمد وعلى آله وصحبه وأزواجه وذريات سيدنا ومولانا محمد ലജ്ജ എന്നല്ലേ അപ്പോ അതുമായി എന്താണ് വന്നിട്ടുള്ള ഹദീസുകൾ വിശദീകരിക്കുന്ന അധ്യായമാണ് ബാബു മാസൂലോ ഹയാ എന്ന് പറഞ്ഞാൽ എന്താണ് അത് ഹയാ ലജ്ജ ലജ്ജ എന്ന് പറഞ്ഞാല് ഹയാ എന്ന് പറഞ്ഞാല് അധികാരം മനസ്സിലാകാത്ത എന്തിനോടൊക്കെ ഉള്ള പേടിക്ക് ലജ്ജ എന്ന് പലരും മനസ്സിലാക്കി അങ്ങനെയല്ല ഹയാ ഭാഷാപരമായി ഭാഷാപുരമായി എന്ന പോലെ ഷറയിലൊക്കെ അയിമത്ത് വിശദീകരിച്ചിട്ടുണ്ട് പറഞ്ഞതായി പറയുന്ന ഹുവ പറയുന്നു അതായത് ആക്ഷേപിക്കപ്പെടുന്ന പോലെ കുറവാക്കപ്പെടുന്ന ഒരു കാര്യത്തിന് പേടിക്കുക എന്ന കാരണത്താൽ മനുഷ്യനിക്ക് സംഭവിക്കുന്ന ഒരു സങ്കോചം മാനസികമായൊരു സങ്കോചം ഒരു ഒരു പിന്നോട്ട് വലിയൽ ഇതിനാണ് എന്തു പറയുക എന്ന് പറയുന്നത് അപ്പൊ എന്തിന്റെ പേരിൽ ഇയാളത് പറഞ്ഞാൽ ഇയാളത് ചെയ്താൽ അതൊരു മോശമാവും ഹൈബായി ഒരു ന്യൂനതയായി കണക്കാക്കപ്പെടും അല്ലെങ്കിൽ അതിന്റെ പേരിൽ ആക്ഷേപിക്കപ്പെടും എന്നത് പേടിച്ചിട്ടുണ്ടാകുന്നത് എന്നാണ് അപ്പോ ചിലത് എന്താണ് ചില ചിലർക്ക് ചില നല്ല കാര്യം ചെയ്യാൻ ഒരു മടി ഉണ്ടാവും ഒരു ധൈര്യക്കുറവ് ഉണ്ടാവുക അതിനെ എന്ന് മനസ്സിലാക്കുക മനസ്സിലാക്കുക അങ്ങനെയല്ല അത് ഹയാ അല്ല നല്ല കാര്യം ചെയ്യാനുള്ളതല്ല ഐബാക്കപ്പെടുന്ന കുറവാക്കപ്പെടുന്ന ന്യൂനതയായി പരിഗണിക്കപ്പെടുന്ന അല്ലെങ്കിൽ ആക്ഷേപിക്കപ്പെടുന്ന ഒരു കാര്യം ചെയ്യുന്നതിന് പിന്നെ ചെയ്യുന്നതിനെ പേടിക്കുക അത് പേടിച്ചിട്ട് മനുഷ്യന്റെ മനസ്സിനുണ്ടാകുന്ന ഒരു ഉൾവലിയൽ ഒരു സങ്കോചം ഇതിനാണ് ഹയാ എന്ന് ഭാഷാപരമായി പറയുക ഷറയിലോ ശറയിലെ ഹുലുക്കുൻ അതൊരു സ്വഭാവമാണ് മോശമായ മോശമായ കാര്യങ്ങൾ കാര്യങ്ങൾ ഉപേക്ഷിക്കാൻ പ്രോത്സാഹനമാകുന്ന പ്രേരിപ്പിക്കുന്ന ഒരു സ്വഭാവമാണ് ഹസനി നല്ല കാര്യങ്ങൾ ചെയ്യാനും പ്രോത്സാഹിപ്പിക്കുന്നതാണ് ഈമാൻ എന്ന് പറഞ്ഞത് ഈമാനിന്റെ ശാഖകൾ ഷോബത്തുൽ ഈമാൻ ഷുഹാബുൽ ഈമാൻ അതിന്റെ ശാഖകളായി പറയുന്ന കൂട്ടത്തില് ഹയാ ലജ്ജ എന്ന് പറഞ്ഞത് ഈമാനിന്റെ ശാഖയാണെന്ന് പറഞ്ഞിട്ടുണ്ട് ഈമാനിന്റെ ശാഖയാകണമെങ്കിൽ എന്താകണം നല്ല കാര്യം ചെയ്യാൻ പ്രോത്സാഹിപ്പിക്കുന്ന തിന്മകൾ എന്ന പോലെ ആ ചെയ്യാൻ പാടില്ലാത്ത ഉപേക്ഷിക്കേണ്ട ആ കറാഹത്തടക്കുള്ള കാര്യങ്ങൾ അതെല്ലാം കബീഹെന്ന് അറിഞ്ഞതിൽപ്പെടുവല്ലോ അപ്പോ വിലക്കപ്പെട്ടത് കണിശമായോ അല്ലാതെയോ വിലക്കപ്പെട്ട കാര്യങ്ങൾ ഉപേക്ഷിക്കാൻ പ്രോത്സാഹനമാകുന്ന ഒരു സ്വഭാവ മഹിമക്കാണ് എന്തു പറയുക ഈ ഹയാ ലജ്ജ എന്ന് പറയുക അപ്പൊ ലജ്ജയിൽ നിന്ന് യഥാർത്ഥമായ ലജ്ജ ആണെങ്കിൽ അത് ഭാഷാപരമാണെങ്കിലും ആ ഷറവിൻ്റെ അർത്ഥത്തിലാണെങ്കിലും ആ ലജ്ജയിൽ നിന്ന് നല്ലതേ ഉണ്ടാവും ലജ്ജ ഉണ്ടെങ്കിൽ അതിനെ തുടർന്ന് നല്ലതേ ഉണ്ടാവും ഒന്നിയിൽ എന്താ മോശമായത് ഉപേക്ഷിക്കും അല്ലെങ്കിൽ നല്ലത് ചെയ്യും ഇങ്ങനെയല്ലേ പിന്നെ അപ്പൊ അതാണ് ഹയാ എന്ന് പറഞ്ഞത് പിന്നെ ഈ ഹയാൽ ഈമാൻ എന്ന് പറയുമ്പോ പ്രകൃതിപരമായ ഒരു ലജ്ജ അങ്ങനെയുണ്ട് പിന്നെ ക്സ്ബു ചെയ്ത് അതായത് ഉണ്ടാക്കിയെടുക്കുന്ന ലജ്ജ അതും ഉണ്ട് ഉണ്ടാക്കിയെടുക്കുന്ന കാര്യങ്ങളെ കൊണ്ടാണല്ലോ എന്താണ് തെക്ക്ലീഫ് ഉണ്ടാകുന്നതും എന്ന പോലെ അതിൻ്റെ പേരിലാണല്ലോ പ്രതിഫലം ലഭിക്കുകയും ചെയ്യുന്നത് അപ്പൊ അത് ഉണ്ടാക്കിയെടുക്കുന്ന ലജ്ജയാണ് അപ്പൊ ഒരു എന്താണ് പ്രകൃതിപരമായ ലജ്ജ ഇല്ല എന്നുണ്ടെങ്കിൽ അത് വളർത്തിയെടുക്കാൻ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയൊരു സ്വഭാവം ആണ് എന്ന ഇമത്തിന്റെ എന്ന് മനസ്സിലാകുന്നുണ്ട് പിന്നെ ഇനി അത് പല ഇനങ്ങളുണ്ട് എന്ന് പറഞ്ഞിട്ട് ഇമ മുനാവിനാളൊക്കെ വിശദീകരിച്ചു ഓ ഓ ലജ്ജ എന്ന് പറഞ്ഞത് പല ഇനമുണ്ട് ഹയാ ഉൽക്കറം മാന്യത മൂലമുള്ളൊരു ലജ്ജ ഇതുപോലെ ീഫ് എന്ന് പറഞ്ഞില്ല സൈനബു അലി അള്ളാഹു വലീമത്തിന് വന്നവര് ഭക്ഷണം കഴിച്ചതിന് ശേഷം ഒന്ന് പേര് അവിടെ തന്നെ ഇരുന്ന് അവര് പോയില്ല അവര് ഭക്ഷണം കഴിച്ചല്ലേ അപ്പൊ എന്താ പിന്നെ ഹംസുല്ലാലു സ്ല്ലമയുടെ വീടല്ലേ അവരിങ്ങനെ വർത്തമാനം പറഞ്ഞു അവിടെ തന്നെ ഇരുന്ന് അങ്ങനെ ഉണ്ടാവുമല്ലോ പാർട്ടിക്കൊക്കെ പോയാല് ഭക്ഷണമൊക്കെ കഴിച്ചതിന് ശേഷം പിന്നെ അങ്ങനെ വർത്തമാനം പറഞ്ഞിരിക്കുന്ന ഒരു സ്വഭാവം പണ്ടുള്ളതാണ് അവരവിടെ ഇരുന്ന് പക്ഷെ ഇവര് പോകാത്തതുകൊണ്ട് ഹംസല്ലാ അലിസ്ല്ലമക്ക് വിഷമമുണ്ടായി ഉം പിന്നെ അപ്പൊ നബിസ് അല്ലാ സ്വലമിപ്പോ വീട്ടില് അങ്ങനെ വന്നവരും മുറ്റത്തിരിക്കും ഇപ്പൊ വാതലടത്ത് വീട്ടുകാരനെ അകത്ത് പോകാൻ കഴിയൂലല്ലോ അപ്പൊ നബീസുല്ലാ അലി സ്വലം ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ പുറത്തുങ്ങനെ നടന്ന ഒരു സംഭവമൊക്കെ ഉണ്ട് അപ്പൊ അവരോട് ഇനുസരിച്ച് നിങ്ങൾ പൊയ്ക്കോളി എന്ന് പറയാൻ എന്താണ് നബീസുല്ലാ അലുവയ്ക്ക് സാധിച്ചില്ല അത് എന്താണ് അങ്ങനെ ഇപ്പൊ വീട്ടിൽ വന്നവരെ പറഞ്ഞയക്കുക എന്ന് പറഞ്ഞത് അത് ഒരു ഒരു നബീസു അലുവല്ലമെ പോലത്തെ എന്താണ് ആ ക്രമുള്ള മാന്യതയുള്ളവർക്ക് അത് യോജിക്കുന്നില്ലല്ലോ അപ്പോ അതാണ് അതുകൊണ്ട് എന്ത് ചെയ്തു അത് കിറമിന്റെ ലജ്ജ മാന്യതയുടെ ലജ്ജ എന്ന് പറഞ്ഞ അതാണ് പിന്നെ ഹയാഉൽ മൊഹിബി മിൻ മെഹബൂബിഹി ആ ഒരു സ്നേഹിക്കുന്ന ആള് സ്നേഹിക്കപ്പെടുന്ന പ്രേമ പ്രേമഭാചനം അവരോടുള്ള ലജ്ജ ലജ്ജിഹി ഹാജൽ ഹയാ ആരെയാണോ സ്നേഹിക്കുന്നത് അവരെ മനസ്സിൽ ആലോചിച്ചാൽ തന്നെ അവരോടുള്ള ലജ്ജ എന്താണ് മനസ്സിൽ ഇങ്ങനെ ഇളകിമറിയും അത് എന്താണ് വലിയ അള്ളാഹുവിനോടും അലൈഹി വസ്ലമയോടും ഒക്കെ വലിയ മഹബത്തുള്ളവർക്ക് എന്താണ് ആ മനസ്സിൽ അള്ളാഹുവിനെക്കുറിച്ചുള്ള ചിന്തയും നബിസ്ലാ അലി സ്വലമയെ കുറിച്ചുള്ള ചിന്തയും ഒക്കെ വരുമ്പോൾ തന്നെ ഹയാ അതായത് നമ്മളിലുള്ള നുക്സാനുകൾ ന്യൂനതകൾ നമ്മളിലുള്ള ന്യൂനതകൾ വേണ്ടാത്തരങ്ങളൊക്കെ അവരറിഞ്ഞു പോകുമോ എന്ന പേടി ആ ഹയാ പിന്നെ ഹയാ ഉൽ എന്ന പോലെ അള്ളാന്റെ അടിമയാകുക എന്നുള്ളതല്ലേ അത് മുഖാന്തരം ഉണ്ടാകുന്ന ഹയാ അപ്പൊ എന്ത് ചെയ്യും ആ ഉൾബൂതീയത്തിൽ വന്ന വീഴ്ചകൾ സ്വന്തം കാണാൻ കഴിയും ആ ലജ്ജ ഉണ്ടാകുമ്പോ ആ ലജ്ജ നിമിത്തം അപ്പോ പിന്നെ ആ ഖലജ് അതായത് നേരത്തെ പറഞ്ഞ ആ മാനസികമായ സങ്കോചമുണ്ടല്ലോ അതിങ്ങനെ വർദ്ധിക്കും എന്താണ് എന്നെ എന്നെ മൈസു സംഭവിച്ചു പോയാലും അള്ള വലക്കിയ കാര്യങ്ങൾ ചെയ്തു പോയാല് അതിന്റെ പേരിൽ എന്താവും ആ ഇങ്ങനെ പിന്നെ ലജ്ജ കൊണ്ട് മനസ്സിങ്ങനെ സങ്കോചിച്ച് ഇങ്ങനെ പ്രത്യേകമായ ഒരു അവസ്ഥയിലേക്ക് ചുരുങ്ങും എന്ന് പറഞ്ഞത് അപ്പൊ പിന്നീട് രണ്ടാമത് പിന്നെ കാര്യം ചെയ്യൂല അതാണ് ആ ലജ്ജയുടെ ഒക്കെ മഹത്വം എന്ന് പറയുന്നത് പിന്നെ ഹയാ ഉൽ മറീബിൻ നഫ്സിഹി ഒരാളിനെ അയാളെ തന്നെ എന്താണ് ലജ്ജ ഉണ്ടാകുക അതെങ്ങനെ അയാളുടെ ഹിമ്മത്ത് നല്ല ഹിമത്താകുമ്പോ നഫ്സിഹി ന്യൂനതകൾ സ്വന്തം ശരീരം തൃപ്തിപ്പെടുക എന്നതിനെ ലജ്ജിക്കുന്ന അവസ്ഥ അപ്പോ എന്താണ് അയാൾക്ക് രണ്ട് പിന്നെ മനസ്സുള്ളത് പോലെ വരുമ്പോ കാണലഹു പറയുന്നത് സ്വന്തം ശരീരത്തിൽ നിന്ന് സ്വന്തം തന്നെ ലജ്ജിക്കുന്നത് അപ്പൊ അങ്ങനെയൊക്കെ എന്താണ് അഹിമത്തി ലജ്ജയെ വീണ്ടും വീണ്ടും എന്താണ് ആ കീറി മുറിച്ച് വിശദീകരിച്ചിട്ടുണ്ട് അപ്പൊ ഈ രീതിയിൽ ആണ് പിന്നെ ലജ്ജയുടെ അവസ്ഥകൾ നബിസുല അലൈവുസ്ലമയുടെ ലജ്ജയുമായി ബന്ധപ്പെട്ടിവിടെ രണ്ട് ഹദീസാണുള്ളത് ശരിക്കും പറഞ്ഞാൽ ഈ ലജ്ജ എന്ന് പറഞ്ഞ സ്വഭാവ മഹിമയുടെ ഭാഗമാണ് പിന്നെന്തിനകം പ്രത്യേകമായൊരു അധ്യായമാക്കിയത് അതെ ആ സ്വഭാവമഹിമയിൽ ലജ്ജയുടെ സ്ഥാനം വലുതാണ് എന്നറിയിക്കാൻ വേണ്ടിയാണ് എന്ന് പഠിപ്പിക്കാൻ വേണ്ടിയാണ് നഹിമത്തെ കൂടെ വിശദീകരിക്കുന്നുണ്ട് മിനൽ ും കന്യകയായ സ്ത്രീയെ അവൾ എവിടെ ആയിരിക്കുമ്പോ അവള് അന്തർജന അവള് അകത്തായിരിക്കുമ്പോൾ പിന്നെ അലൈഹി അലിം എന്തെങ്കിലും ഒരു വിഷയം വെറുത്താൽ ഇഷ്ടമില്ലാതായാൽ അവിടുത്തെ മുഖത്ത് നമുക്കത് അറിയാമായിരുന്നു എന്ന് പറഞ്ഞു അപ്പോ ഈ ആയ സ്ത്രീയെക്കാൾ എന്താണ് ശക്തമായ ലജ്ജണ്ടായിരുന്നു എന്ന ഹിദർ എന്ന് പറഞ്ഞാല് മറച്ചു കെട്ടിയ സിത്തുറൻ യുജാബി ജംബിൽ ബൈത്തി അവൾക്ക് അവളുടെ റൂമിന്റെ വശത്ത് എന്താണ് റൂമിന്റെ ഉള്ളിൽ തന്നെ മറച്ചു കെട്ടുന്ന ഒരു മറുണ്ട് അത് അറബികൾക്ക് ഒക്കെ പരിചയമുള്ളതാണ് അപ്പൊ അങ്ങനെ അന്തർജനം എന്നല്ലേ പറയാ അല്ലെ സ്ത്രീകളെ കുറിച്ച് അന്തർജനം ഉള്ളിലെ ജനാണ് അവർ അവർ ഉള്ളിലെ ജീവിക്കുന്നവരാ പഴയ കാലത്തെ അങ്ങനെയാണ് ഏർ അത് ഒരുപാട് എന്താണ് സംസ്കാരങ്ങളിൽ സിവിലി സിവിലൈസേഷൻസിൽ അങ്ങനെയാണ് സ്ത്രീകൾ എന്ന് പറഞ്ഞ അന്തർജനാണ് പിന്നെ അപ്പോ പല നാഗരികതയിലും അങ്ങനെയാ ജാലീയത്തിലും അങ്ങനെ തന്നെയാണ് പിന്നെ അപ്പൊ ഈ ഹിദിർ എന്ന് പറഞ്ഞാൽ അങ്ങനെ വളച്ച് എന്താണ് കെട്ടിയ അപ്പൊ ഈ പെണ്ണ് അജറാ കന്യക ആകുമ്പോഴാണ് എന്താണ് കൂടുതൽ ലജ്ജ ഉണ്ടാവുക അതുകൊണ്ടാണ് എന്ന് പറഞ്ഞത് അവൾ അവിടെ ഹിദറിലായിരിക്കുമ്പോൾ ലജ്ജ എന്ന് പറഞ്ഞാൽ ഒറ്റക്കായിരിക്കുമ്പോഴേന്നല്ല അവിടെ ആരെങ്കിലും കയറി ചെല്ലുമ്പോൾ അവൾക്ക് ലജ്ജ ഉണ്ടാവും ആ കയറി ചെല്ലുന്നത് പെണ്ണാണെങ്കിലും ലജ്ജ ഉണ്ടാവും അങ്ങനെയാണ് ഏർ പിന്നെ

അപ്പൊ പുറത്തുള്ളതിനേക്കാൾ ലജ്ജ ഉള്ളിലുണ്ടാവുമ്പോ ഉണ്ടാവുക എന്ന് പറഞ്ഞാല് അവിടെ ഒറ്റയ്ക്ക് ഇരിക്കുമ്പോ ചിലപ്പോ വേണ്ടാത്ത വലുതും ചെയ്തു പോകാനുള്ള സാധ്യത ഉണ്ടല്ലോ പുറത്താകുമ്പോൾ അങ്ങനെ ചെയ്യൂല അതാണ് ഒറ്റയ്ക്ക് ഇരിക്കുന്ന സമയത്ത് അവൾ അവിടെ ആർക്കെങ്കിലും കയറി ചെല്ലുമ്പോൾ ഇവൾക്ക് എന്താണ് വല്ലാത്ത ലജ്ജ ഉണ്ടാവും എന്ന് പറഞ്ഞത് അതിനേക്കാൾ ലജ്ജയാണ് ലബ്സു അലി സ്വലമുക്ക് വജീഹി അപ്പൊ അങ്ങനെ എന്തെങ്കിലും ഇഷ്ടമല്ലാത്തത് സംഭവിച്ചു പോയി കഴിഞ്ഞാൽ നബി സാഹിസമ്മയുടെ മുഖത്ത് അത് അറിയാം എന്ന് പറഞ്ഞു പിന്നെ ഈ ഹയാ എന്ന് പറഞ്ഞത് ഇപ്പൊ മഹത്വപ്പെടുത്തിയാണല്ലോ പറഞ്ഞത് മഹത്വമാകുന്നത് എപ്പോഴാ ഹൈസുലം ജുബിനിൻ അണ്ട് അത് ഒരു ദൗർബല്യമാകുക ഒരു ഭീരുത്വമാകുക എന്ന പോലെ സത്യത്തിനെ തൊട്ട് എന്താണ് പുറത്താകുക ഇങ്ങനെയൊക്കെ വരുന്ന ചില എന്താണ് ലജ്ജ ഉണ്ടാവും അതാണ് പൊതുജനങ്ങൾ പൊതുവെ എന്ന് മനസ്സിലാക്കിയത് ഇത് മമ്പതൂഹല്ല ഇല്ല കാന അതുമൂമൻ ഈ രീതിയിൽ ഒരു ദൗർബല്യം ഒരു ഭീരുത്വം എന്ന പോലെ സത്യത്തിനെയും വിട്ടുപോവുക അതിന് പുറത്താകുക ഇങ്ങനെയൊക്കെ ആകുമ്പോൾ അത് സ്തുത്യർഹമല്ല പിന്നെ അത് ആക്ഷേപാർഹമാണ് എന്ന് യുവനാജ്മോള പറഞ്ഞു നബി അലൈഹി സ്വലമയുടെ എന്താണ് ഹയാ ഈ രീതിയിൽ ഒന്നും ഉണ്ടായിരുന്നതല്ല രീതിയിലൊന്നും ഉണ്ടായിരുന്നതല്ലാ അനിൽ ഹക്കോ ഒന്നും ഉണ്ടായിരുന്നതല്ല പറഞ്ഞു പിന്നെ അപ്പൊ അങ്ങനെ ലജ്ജ എന്ന് പറഞ്ഞത് ആണുങ്ങൾക്കും ഉണ്ടാവും അല്ലേ അതായത് ഇപ്പൊ എന്താണ് നമ്മളത് വിശദീകരിച്ചല്ലോ അതിന്റെ ഇനങ്ങളും വിശദീകരിച്ചല്ലോ അപ്പൊ അതാണ് ലജ്ജ എന്ന് പറഞ്ഞാൽ മനസ്സിലായി പിന്നെ ലജ്ജ എന്നൊക്കെ പറഞ്ഞാൽ മനസ്സ് എന്ത് അങ്ങനൊന്നുണ്ടോ എന്ന് ഏർ അറിയാത്ത കാലത്തേക്ക് ഇപ്പോൾ സ്ത്രീകൾ എത്തിപ്പോയിട്ടുണ്ട് എന്താ ചെയ്യുക സ്ത്രീകൾക്ക് ഹയാ ലജ്ജ എന്ന് പറഞ്ഞത് അവൾക്ക് സൗന്ദര്യമാണത് ഏ ലജ്ജിക്കുന്നവളാകുക എന്ന് പറഞ്ഞത് അതവളെ സൗന്ദര്യത്തിന്റെ ഭാഗം ലജ്ജയുള്ള പെണ്ണാകുമ്പോൾ അത് പെണ്ണിന്റെ സൗന്ദര്യ പിന്നെ ഇനി അടുത്ത രണ്ടാമത്തെ ഹദീസ് ഐഷബ ബിബിറീള്ള എന്ന് പറയുന്ന ഹദീസാണ് പിന്നെ കാലത്ത് ആയിഷത്തുർ അലിത്തുല്ല ഫർജ് റസൂൽ അലൈവീസ് അവ കാലത്ത് മാറായിത്തു ഫർജ റസൂൽ സാഹ അലിസ് കത്തു ആയിഷബീർ അലി അള്ളാൻ പറഞ്ഞു ഞാൻ നബി ഞാന് അലൈഹി അലൈവല്മയുടെ കുഖ്യസ്ഥാനം ലൈംഗികാവയവങ്ങൾ ഞാൻ നോക്കിയിട്ടില്ല എന്ന പോലെ ഒന്നില് മാ നദർത്തു എന്ന് ഞാൻ നോക്കിയില്ല എന്നാണ് പറഞ്ഞത് അല്ലെങ്കിൽ മാറായിത്തു അല്ലെങ്കിൽ ഞാൻ കണ്ടിട്ടില്ല എന്നാണ് പറഞ്ഞത് തീരെ കണ്ടിട്ടില്ല ഹദീസിൽ വേറെ വന്നിട്ടുണ്ട് എൻ്റെതും കണ്ടിട്ടില്ല ഞാനും കണ്ടിട്ടില്ല എന്ന് അവിടെ വേറെ ഹദീസിൽ ഇങ്ങനെയാണ് വന്നത് പിന്നെ മാറും പറഞ്ഞത് എന്താന്ന് പറഞ്ഞിട്ടില്ല എന്നിൽ നിന്നും കണ്ടിട്ടില്ല എന്ന പോലെ നബി അലൈഹി അലൈസ്മയിൽ നിന്ന് ഞാനും കണ്ടിട്ടില്ല എന്നിൽ നിന്ന് നബിയും കണ്ടിട്ടില്ല എന്ത് അവിടെ പറഞ്ഞിട്ടില്ല പറയാതിരിക്കുക എന്നുള്ളതാണല്ലോ ആ ലജ്ജയുടെ കാണാതിരിക്കുക എന്നുള്ള ലജ്ജ ഉണ്ട് അവ പറയാതിരിക്കുക എന്നുള്ളത് ലജ്ജ തന്നെയാണ് അല്ലെ മനസ്സിലാക്കാൻ നമ്മൾ പറയേണ്ടി വരും അതായത് ഫർജ് കണ്ടിട്ടില്ല എന്നാണ് ഗുഹ്യസാനം അങ്ങനെയാണ് ഭാര്യ ഭർത്താക്കളായിട്ടും എന്താണ് അങ്ങോട്ടും ഇങ്ങോട്ടും കാണാതിരിക്കുക എന്നത് ലജ്ജയുടെ ഭാഗമാണ് അപ്പോ മഹദി നോക്കാതിരിക്കാൻ കാരണം എന്താ നബി നബിസല്ലാഹു അലൈഹി വസ്ല്ലമ്മയുടെ ഹയായിൽ നിന്ന് മഹദി മനസ്സിലാക്കി അങ്ങനെ നബി അലൈ വല്ലമയുടെ ആ ഫർജിലേക്ക് നോക്കുക എന്നുള്ളത് നബി നബിസുല്ലാസ്ലാംക്ക് ഹയാ ഉള്ള സംഗതിയാണ് ഭാര്യ ആണെങ്കിലും ഹയാ ആണ് എന്ന് മനസ്സിലാക്കിയപ്പോ പിന്നെ നോക്കാൻ പാടില്ലല്ലോ അല്ലെ മഹദിക്കും ലജ്ജയായിരുന്നു അപ്പൊ അതുകൊണ്ട് നബി അലൈഹി അല്ലാസ്വലം എന്താണ് അങ്ങോട്ട് നോക്കിയിട്ടില്ല അപ്പൊ രണ്ടാളും ഹയാ ഉള്ളവരാണ് അല്ലെ പിന്നെ അതാ അങ്ങനെയാണ് അപ്പൊ ഹയാ ഉണ്ട് എന്നുള്ളത് പെരുമാറ്റത്തിൽ നിന്ന് മനസ്സിലാവും അത് ഭാര്യ ഭർത്താക്കന്മാർക്കൊക്കെ അറിയാം ലജ്ജയുള്ള ഭാര്യമാരാണ് എന്നുണ്ടെങ്കിൽ അവരുടെ നോക്കുന്നതിന് അവർക്ക് ലജ്ജ ഉണ്ടാവും അപ്പൊ മനസ്സിലാക്കി അങ്ങനെ തന്നെ ആ പെരുമാറുകയും ചെയ്യും പിന്നെ പെരുമാറുന്നവരുണ്ടാവും അപ്പോ ഇസ്തിഹത്താർ ഉണ്ടാകുമ്പോഴാണ് എന്ത് ചെയ്യ അങ്ങനെ ലജ്ജ ഇല്ലാതിരിക്കുക റിഞ്ഞാല് ഉളുപ്പില്ലാതിരിക്കുക എന്ന് പറയില്ലേ അത് തന്നെ അത് എന്താണ് ആ തുറന്ന സമീപനം എന്നൊക്കെ പറയാവെന്നാ അത് തന്നെ പിന്നെ ഈ ഭാര്യ ഭർത്താക്കന്മാർ ബന്ധപ്പെടുമ്പോ അതിന്റെ ആദാബുകൾ പറഞ്ഞ കൂട്ടത്തിലുണ്ട് രണ്ടാളും എന്താണ് ഒരു വസ്ത്രം കൊണ്ട് മൂടിയിട്ട് അതിന്റെ ഉള്ളിൽ നിന്ന് ബന്ധപ്പെടലാണ് നല്ലത് രണ്ടാളും കൂടി ഒരു വസ്ത്രം കൊണ്ട് മൂടുക ഏർ എന്നിട്ടോ ഇവർ ബന്ധപ്പെടുന്നത് അതിന്റെ ഉള്ളിൽ നിന്നായിരിക്കുക എന്നത് അതിന്റെ കൂട്ടത്തിൽ കൂട്ടത്തില് വിശദീകരിച്ചിട്ടുണ്ട് അപ്പോ നബ്സുല്ല അലൈവലമ ഭാര്യമായി ബന്ധമായി ബന്ധപ്പെടുന്നത് അങ്ങനെ ആയിരുന്നു എന്നുള്ളത് പല ഹദീസുകളിൽ നിന്നും എന്താണ് മനസ്സിലാകുന്ന കാര്യമാണ് അപ്പൊ പിന്നെ ആ ഇങ്ങനെ ഈ ഫർജ് നോക്കാറില്ല ഫർജിന്റെ ഉള്ളിലേക്ക് നോക്കിയാൽ കാഴ്ചശക്തി കുറയും എന്ന് എന്താണ് അയിമത്ത് വിശദീകരിച്ചിട്ട് ആ ഉണ്ട് അതിന്റെ ആപത്തായി വിശദീകരിച്ചിട്ടുണ്ട് എന്നാല് ഇമാമിങ്ങൾ ചിലര് അങ്ങനെ ഈ കൂടുതൽ ഉന്മേഷവും ആവേശവും ഒക്കെ കിട്ടാൻ വേണ്ടി അങ്ങനെ നോക്കുന്നത് മൊത്തത്തിൽ നോക്കുന്നതുകൊണ്ട് എന്താണ് കുഴപ്പമൊന്നുമില്ല ആറാമല്ല ജായിസ് ആണ് അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കൽ ജായിസാണ് അല്ല എന്താ അങ്ങോട്ടും ഇങ്ങോട്ടും തൃപ്തിപ്പെടുന്ന രീതിയിൽ തൃപ്തിപ്പെടുത്തുന്ന രീതിയിൽ ഭാര്യക്ക് ഭർത്താവിനെയും എന്ന പോലെ ഭർത്താവിന് ഭാര്യയെയും തൃപ്തിപ്പെടുത്തുന്ന രീതിയിൽ ഉന്മേഷവും കാര്യങ്ങളും ഒക്കെ ഉണ്ടാകാൻ അങ്ങനെ നോക്കേണ്ടി വന്നാൽ അതൊരാവശ്യമായാൽ അത് നല്ലതാണ് കാരണം തൃപ്തിപ്പെടുത്തണമല്ലോ അങ്ങോട്ടും ഇങ്ങോട്ടും അപ്പോ അത് നല്ലതാണ് എന്ന് പറഞ്ഞ അയ്മത്തുണ്ടും സഹാബിമാരുടെ കൂട്ടത്തിലും അങ്ങനെ അഭിപ്രായം പറഞ്ഞവർ ഒക്കെ ഉണ്ട് ഇനി അടുത്ത ഹരി അല്ല അധ്യായമാണ് നബിസുല്ലാ അലൈവലമയുടെ ഹിജാമത്തുമായി ബന്ധപ്പെട്ട അധ്യായം اذي نعمل بنا اخر دعوانا الحمد لله رب العالمين وصلى الله على خير خلقه سيدنا محمد وآله اله وصحبه اجمعين الحمد لله رب العالمين